നമസ്കാരം. രണ്ടു ദിവസം മുൻപാണ് മുസ്ലിം ലീഗിന്റെ യുവ നേതാവ് പി കെ ഫിറോസിന്റെ സഹോദരൻ പി കെ ബുജൈർ ഇയാൾ മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട്, മയക്കുമരുന്ന് കടത്ത് കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പിടിയിലാവുകയും വലിയ വാർത്തയാവുകയും ഒക്കെ ചെയ്തു. അത് പി കെ ഫിറോസിന്റെ അനുജനായതുകൊണ്ട് അതിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമൊക്കെ തന്നെ മാധ്യമങ്ങൾ നൽകി. മാത്രമല്ല, അയാൾ മറ്റൊരു വ്യക്തിയാണ്, എന്റെ അനുജനാണ്, അതുകൊണ്ട് അത് മറ്റൊരു വ്യക്തി അല്ലാതാകുന്നില്ല, അതുകൊണ്ട് അയാൾക്കെതിരെയുള്ള നിയമ നടപടികൾ മുമ്പോട്ട് പോകട്ടെ എന്നാണ് അഭിഭാഷകൻ കൂടിയായി ഫിറോസ് പറഞ്ഞത്. അത് തീർച്ചയായിട്ടും അംഗീകരിക്കുന്നു. പക്ഷേ ഈ ഫിറോസിനെ കുറിച്ച്, അതായത് ഫിറോസ് മുസ്ലിം ലീഗിന്റെ ഒരു സാധാരണ നേതാവല്ല, വളരെ ശക്തമായി തന്നെ വാദിക്കുന്ന ഒരു തീപ്പൊരി നേതാവാണ്. അപ്പം ഈ ഫിറോസിന്റെ സ്വത്ത് വിവരങ്ങളെ കുറിച്ച് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, ഇപ്പൊ ഫിറോസിന്റെ സ്വത്ത് വിവരങ്ങളെ കുറിച്ച് നമുക്ക് അന്വേഷിച്ചിട്ട് കാര്യമൊന്നുമില്ല. പക്ഷേ ഇദ്ദേഹം ഒരു പൊതുപ്രവർത്തകനായി നിന്നുകൊണ്ട്, ഒരു ലീഗിന്റെ സാധാരണ പ്രവർത്തകനായി നിന്നുകൊണ്ട് ഇത്രയധികം സ്വത്ത് എങ്ങനെ സമ്പാദിച്ചു എന്നതിനെ കുറിച്ച് അന്വേഷിക്കണം. ഇത് മയക്കുമരുന്ന് കച്ചവടത്തിലൂടെ സഹോദരന്റെ കൂടെ മയക്കുമരുന്ന് കച്ചവടം നടത്തിയതാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടൊരു പോസ്റ്റ് കണ്ടു. ഷബീർ അലി കെ എന്ന വ്യക്തിയാണ് ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഭാര്യയ്ക്ക് സർക്കാർ ജോലിയുള്ളത് കൊണ്ട് മാത്രം ബി പി എൽ മഞ്ഞക്കാർഡ് നിഷേധിക്കപ്പെട്ട ഹതഭാഗ്യനാണ് രേഖകൾ പ്രകാരം പി കെ ഫിറോസ് എന്ന് അയാളുടെ ആസ്തി വിവരക്കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട് എന്ന് ഷബീർ അലി പറയുന്നു. സ്വന്തം കാര്യലാഭങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ കടന്നാക്രമിക്കാനുമായി ഇസ്ലാം എന്ന മതത്തെയും ലീഗിൽ നിന്നാൽ വിശ്വാസിയായി സ്വർഗപ്രവേശനം സാധ്യമാകും എന്ന് വിശ്വസിക്കുന്ന നിഷ്കളങ്കരായ പാവം അണികളെയും ഈ സമുദായ പാർട്ടി നേതാക്കൾ എത്ര സുന്ദരമായിട്ടാണ് ചൂഷണം ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് അറിയുമോ എന്നും ഷബീർ അലി ചോദിക്കുന്നു. ഇതെല്ലാം ചോദിക്കുന്നത് ഷബീർ അലിയാണ്, ഞങ്ങളല്ല. ഇത് പി കെ ഫിറോസ് ഒരു പൊതുപ്രവർത്തകനായതുകൊണ്ടും ഇപ്പോൾ വാർത്തകളിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ടും ഒരു പൊതുപ്രവർത്തകന്റെ രീതിയിലുള്ള ചേരാത്ത ചില കാര്യങ്ങൾ ഇയാൾ ചെയ്തു എന്ന ആരോപണം ഉള്ളതുകൊണ്ടും ആണ് ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാർത്തയാക്കുന്നത്. പി കെ ഫിറോസിന്റെ സാമ്പത്തിക ആസ്തി പരിശോധിക്കുകയായിരുന്നു. മൂന്നര വർഷം മുമ്പ് പി കെ ഫിറോസിന്റെയും ഭാര്യയുടെയും ആകെ ആസ്തി ഏതാണ്ട് അറുപത്തിമൂന്ന് ലക്ഷത്തിലധികം രൂപയാണ്. അപ്പോൾ തന്നെ രണ്ടു പേർക്കുമായി നാൽപ്പത്തിയേഴ് ലക്ഷം, അതായത് നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയോളം വിവിധ ബാങ്കുകളിൽ ബാധ്യതയുണ്ട് ബാധ്യതയുണ്ട് എന്നും വെറുമൊരു സാധാരണക്കാരനായ പലിശയിൽ ചുറ്റിത്തിരിയുന്ന മുസ്ലിം ലീഗുകാരനായിരുന്നു ഈ യൂത്ത് ലീഗ് നേതാവ് മൂന്നര വർഷം മുമ്പ്. അഭിഭാഷകനായി ജോലി ചെയ്യുന്ന പി കെ ഫിറോസിന് മറ്റ് വരുമാന മാർഗങ്ങൾ ഒന്നുമില്ല. അഭിഭാഷക ജോലി ചെയ്യുന്ന ഒരാൾക്ക് നിയമപ്രകാരം മറ്റ് ബിസിനസ്സുകൾ ചെയ്യാൻ പറ്റുകയുമില്ല. ഭാര്യ എയ്ഡഡ് സ്ഥാപനത്തിൽ അധ്യാപികയാണ്. അവിടെ വെറുതെ ജോലി കിട്ടില്ല എന്നതും ലക്ഷങ്ങൾ നൽകണം എന്നതും എല്ലാവർക്കും അറിയാവുന്നതാണ്. നാൽപ്പത്തിയെട്ട് ലക്ഷം ബാധ്യത അത്തരത്തിൽ വന്നതാകാം എന്ന് അനുമാനിക്കാം തൽക്കാലം നമുക്ക്. ഈ പറഞ്ഞതെല്ലാം പന്ത്രണ്ട് ക്രിമിനൽ കേസിൽ പ്രതിയായ പി കെ ഫിറോസ് സ്വന്തം കൈപ്പടയിൽ തയ്യാറാക്കി ഒപ്പിട്ട് സമർപ്പിച്ച രേഖകൾ പ്രകാരമുള്ളതാണ്, അല്ലാതെ ശൂന്യതയിൽ നിന്ന് എടുത്തു പറയുന്നതല്ല. പക്ഷേ ഇതേ യൂത്ത് ലീഗ് നേതാവ് കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ ലക്ഷങ്ങൾ മോഹവിലയുള്ള ഹൈവേ പാതയോരത്ത് എങ്ങനെയാണ് പതിനഞ്ച് സെന്റ് ഭൂമി വിലയ്ക്ക് വാങ്ങിയത്? അതിൽ ഒരു കോടിയിലേറെ ചെലവഴിച്ച് കൊട്ടാര സദൃശമായ ഒരു ബംഗ്ലാവ് പണിതത് എങ്ങനെയാണ്? ലക്ഷങ്ങൾ വിലയുള്ള ഒന്നിലധികം വാഹനങ്ങൾ എങ്ങനെ സ്വന്തമാക്കി? എങ്ങനെയാണ് ലക്ഷങ്ങൾ മുടക്കി സകുടുംബം ഇവിടെ ഇടയ്ക്കിടെ ലോകമാകെ പറന്നു നടക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ്?
മറ്റുള്ളവർക്കെതിരെ നട്ടാൽ കുരുക്കാത്ത എന്ത് ആരോപണവും ഉന്നയിക്കാൻ മടിയില്ലാത്ത പി കെ ഫിറോസിന് പടപ്പുകളെ പേടിയില്ലെങ്കിലും പടച്ചവനെ എങ്കിലും പേടി ഉണ്ടാകേണ്ടതല്ലേ? മുഴുവൻ സമയ ലീഗ് പ്രവർത്തകനായ പി കെ ഫിറോസിന് കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ കോടികൾ വാരിക്കൂട്ടാൻ സാധിക്കണമെങ്കിൽ അതിനുള്ള സാധ്യത കോടികൾ മറിയുന്ന മയക്കുമരുന്ന്, സ്വർണ്ണക്കടത്ത് പോലെയുള്ള അധോലോക പ്രവർത്തനങ്ങളിലൂടെ മാത്രമേ സാധിക്കൂ എന്ന് ഷബീർ അലി പറയുന്നു. അതല്ലെങ്കിൽ മുൻപ് പറഞ്ഞ പോലെ ഇതുവരെ പൊതുസമക്ഷം വിശദീകരിച്ചിട്ടില്ലാത്ത ലീഗിന്റെ നേതൃത്വത്തിൽ നടന്ന ഫണ്ടുകൾ ആ വഴി ഒഴുകണം. ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, അതും ഒരു സാമുദായിക പാർട്ടിയുടെ യുവ നേതാവ്, ദൈവവിശ്വാസി എന്നീ നിലകളിലെല്ലാം കേരളീയ പൊതുസമൂഹത്തിന് മുന്നിൽ ഇക്കാര്യങ്ങൾ വിശദീകരിക്കാൻ യൂത്ത് ലീഗ് നേതാവായ പി കെ ഫിറോസിന് ബാധ്യതയുണ്ട്. പി കെ ഫിറോസിന്റെയും ഭാര്യയുടെയും ആസ്തി വിവരങ്ങളും രേഖകളും കമന്റിൽ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കെ ഷബീർ അലി പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. പി കെ ഫിറോസിന്റെയും കുടുംബത്തിന്റെയും ഒരു ചിത്രവും നൽകിയിരിക്കുന്നു. ഫിറോസ് ഈ രീതിയിലാണോ പണം സമ്പാദിച്ചത് എന്നുള്ള കാര്യം നമുക്കറിയില്ല. എന്തൊക്കെയായാലും ശരി, ഈ ഒരു ആരോപണം അത് മുസ്ലിം ലീഗ് പരിശോധിക്കേണ്ടതാണ്. ലീഗ് പരിശോധിച്ചില്ലെങ്കിൽ പൊതുസമൂഹം ചോദിക്കും. കാരണം ഒരു പൊതുപ്രവർത്തകനായി നിന്നുകൊണ്ട്, സാധാരണക്കാരിൽ സാധാരണക്കാരനായി നിന്നുകൊണ്ട്, കാരണം പൊതുപ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ അത് നാടിന്റെ കൂടി സ്വത്താണല്ലോ. ഇപ്പം ഞാൻ ഒരു പൊതുപ്രവർത്തകനൊന്നുമല്ല, സാധാരണക്കാരനായ മനുഷ്യനാണ്. എന്റെ കയ്യിൽ നൂറ് രൂപ ഉണ്ടെങ്കിൽ അതിൽ നാട്ടുകാർക്ക് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ഞാൻ പൊതുപ്രവർത്തനത്തിന് ഇറങ്ങുകയും രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങുകയും പലതരത്തിലുള്ള ഇപ്പം ഏതെങ്കിലും തരത്തിൽ ഫണ്ട് പിരിവോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഒക്കെ ഇടപെടുകയോ അല്ലെങ്കിൽ നാടിന് വേണ്ടി എന്തെങ്കിലും പിരിവ് നടത്തുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ, നാട്ടിലെ ഒരു കാര്യത്തിന് വേണ്ടി പിരിവ് നടത്തുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഞാൻ വളരെ പെട്ടെന്ന് കോടീശ്വരനായി മാറുകയോ അല്ലെങ്കിൽ ഞാൻ പുതിയൊരു ബെൻസ് വാങ്ങുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നാട്ടുകാർക്ക് സംശയിക്കാം. അത്തരത്തിൽ ഒരു സംശയമാണ് ഈ കെ ഷബീർ അലി ഉന്നയിച്ചിരിക്കുന്നത്. പി കെ ഫിറോസ് ഇതിന് എന്ത് മറുപടി പറയും എന്നും നമുക്കറിയില്ല. പതിനഞ്ച് സെന്റ് സ്ഥലവും ഒരു കോടി രൂപയിലേറെ വില വരുന്ന ബംഗ്ലാവും അതുപോലെ കാറുകളും ലോകം ലോകയാത്രകൾ നടത്തുന്നതും ഒക്കെ ഇദ്ദേഹത്തിന് ബോധ്യമുള്ള കാര്യമായിരിക്കാം, നമുക്കറിയില്ല. എന്തായാലും പി കെ ഫിറോസ് ഇതിന് ഒരു മറുപടി നൽകും എന്ന് ഇദ്ദേഹത്തെ പോലെ നമ്മളും പ്രതീക്ഷിക്കുന്നു.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം NEWS നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം NEWS നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം NEWS നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.